പ്രായമാകുന്തോറും നമുക്ക് സംഭവിക്കാൻ സാധ്യത നേരത്തെ ഡോക്ടർ പറഞ്ഞ കാര്യം തന്നെയാണ്. നമ്മൾ ഈ ഓർത്തോ അല്ലെങ്കിൽ മസിൽ, നമ്മുടെ പേശികൾക്ക് ബലം കുറയുക, നമ്മുടെ എല്ലുകൾക്ക് ബലം കുറയുക, വീണു പോവുക, ചിലപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ പറ്റാതിരിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളായിരിക്കും. അതിനെന്തെങ്കിലും മുൻകരുതൽ നമുക്ക് എടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അതെങ്ങനെ നമുക്കതിൻ്റെ ആ ഒരു ആഘാതം കുറച്ചു കൊണ്ടുവരാൻ പറ്റുമോ?
അതെ, അത് വളരെ പ്രധാനമായിട്ടും ഒരുപക്ഷെ മറ്റ് അസുഖങ്ങളെക്കാളും നമ്മൾ കണ്ടുവരുന്നൊരു പ്രധാന പ്രശ്നമാണ് പ്രായമായിട്ടുണ്ടാകുമ്പോഴുള്ള വീഴ്ചകൾ. വീഴ്ചകൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ പേശികൾക്ക് ബലക്കുറവുണ്ടാകുമ്പോൾ നമ്മൾ വീഴ്ചകൾ ഉണ്ടാവും. എല്ലുകൾക്ക് ബലക്കുറവുണ്ടാകുമ്പോൾ ആ വീഴ്ചകൾ സംഭവിക്കുമ്പോൾ എല്ലുകൾ പൊട്ടുകയും ചെയ്യും. അപ്പോൾ ഒരുപക്ഷെ ഹൃദയാഘാതത്തെക്കാൾ കൂടുതൽ ഒരു ഹൃദയാഘാതം വന്നു കഴിഞ്ഞാൽ ആൻജിയോപ്ലാസ്റ്റി സ്റ്റെൻറ്റ് ആൾ നീറ്റ് നടക്കും. പക്ഷെ ഒരു ഫ്രാക്ചർ സംഭവിക്കുന്നതോടുകൂടി ഒരു പക്ഷേ ആൾ പൂർണ്ണമായിട്ടും ബെഡ് ബൗണ്ട് ആയി പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വീഴ്ചകൾ വരാതിരിക്കുക എന്നുള്ളത് വളരെ മുൻകൂട്ടി തന്നെ നമുക്ക് തയ്യാറെടുക്കേണ്ട കാര്യങ്ങളാണ്. എല്ലുകളുടെ ബലവും പേശികളുടെ ബലവും നമ്മൾ നേരത്തെ അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ന്യൂട്രീഷൻ, നമ്മുടെ കൃത്യമായിട്ടുള്ള ആഹാരക്രമങ്ങൾ. ഇപ്പോൾ നമ്മളൊരു പ്രായമാകുമ്പോൾ നമുക്കൊരു ലൈഫ് സ്റ്റൈൽ സ്വന്തമായിട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ വളരെ സമീകൃതമായിട്ടുള്ള ആഹാരം, കൃത്യമായിട്ടുള്ള പ്രോട്ടീൻ ഇൻടേക്ക് എന്ന് ഉറപ്പ് വരുത്തുക, വൈറ്റമിൻസ്, മിനറൽസ്, കാർബോഹൈഡ്രേറ്റ്സ് എല്ലാം കൃത്യമായിട്ടുള്ള അളവിൽ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. പേശികൾക്ക് ബലം വെക്കാനുള്ള എക്സസൈസുകൾ, കേവലം നടത്തം എന്നതിലുപരി നമ്മുടെ പ്രത്യേകിച്ച് കാലുകൾ, ഒരുപക്ഷെ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ഫങ്ഷണൽ ഇൻഡിപെൻഡൻസ്, എൻ്റെ കാര്യങ്ങൾ എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ എൻ്റെ കാലുകൾ വളരെ പ്രധാനമാണ്. അപ്പോൾ കാലിൻ്റെ പേശികൾക്കുള്ള ബലം വെക്കാനുള്ള എക്സസൈസുകൾ കുറച്ചും കൂടെ മുൻഗണന കൊടുക്കുക മറ്റ് എക്സസൈസുകളെക്കാളും. ഇതൊക്കെയാണ് നമുക്ക് കാര്യമായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഒരു ഏജ് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു കാര്യം നേരത്തെ പറഞ്ഞ പോലെ പേശികൾക്കും എല്ലുകൾക്കും ബലം വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ.
മറ്റൊരു അസുഖം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്നറിയപ്പെടുന്ന ഈ പ്രമേഹം, അതുപോലെ രക്തസമ്മർദ്ദം, ഇതൊക്കെയാണല്ലോ പ്രധാനമായിട്ട് നമുക്ക് ഒരുപാട് മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരുന്നത്. കാരണം പ്രായമാകുന്തോറും നമ്മളെ മരുന്ന് പെട്ടിയെ എണ്ണം വർദ്ധിക്കുകയും ആ മരുന്നുകളുടെ കൂടെ ജീവിക്കേണ്ടി വരികയാണ്. കാരണം രാവിലെയും ഉച്ചക്കും വൈകിട്ടും രാത്രിയും ഒക്കെ മരുന്നുകളുടെ ഷെഡ്യൂൾ അനുസരിച്ച് ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളൊരു പ്രശ്നമാണല്ലോ. അതെങ്ങനെ, അതിനൊരു പരിഹാരമുണ്ടോ?
ഇപ്പോൾ നമ്മളെ ജീരിയാട്രിക് മെഡിസിൻ ഞങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം അതാണ്. അതായത് പലപ്പോഴും രോഗി നമ്മളെ അടുത്തേക്ക് വരുമ്പോൾ ഒരു വലിയൊരു പെട്ടിയിലാണ് മരുന്നുകൾ കൊണ്ടുവരിക. പലപ്പോഴും പ്രിസ്ക്രിപ്ഷൻ 4-5 പ്രിസ്ക്രിപ്ഷൻ കൊണ്ടാണ് കൊണ്ടുവരിക. പക്ഷേ ആ പ്രിസ്ക്രിപ്ഷനിലുള്ള മരുന്നായിരിക്കില്ല അവർ കഴിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് മെഡിസിൻ്റെ ബോക്സ് കൊണ്ടുവരാൻ പറയും. മെഡിസിൻ്റെ ബോക്സ് കൊണ്ടുവരുമ്പോൾ പ്രിസ്ക്രിപ്ഷനിലുള്ള മെഡിസിൻസ് തന്നെ അതായിരിക്കില്ല, വേറെ കമ്പനി ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ മെഡിസിൻ മാറിപ്പോയിട്ടുണ്ടാവും, അവർ ഡോക്ടർ പറഞ്ഞ പോലെ ആയിരിക്കില്ല കഴിക്കുന്നുണ്ടാവുക, അവർ കവർ മാറിപ്പോയിട്ടുണ്ടാവും. ഈ മെഡിസിൻ കൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ടാവും. പ്രായമായി കഴിയുമ്പോൾ ഹോസ്പിറ്റൽ അഡ്മിഷനിൽ 20% വരുന്നത് ഈ മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ കാരണമാണെന്ന് പഠനങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മരുന്നുകൾ വളരെ കൃത്യമായിട്ട് പ്രായമാവും ഉപയോഗിക്കേണ്ടതുണ്ട്. പല അസുഖങ്ങളും പല മരുന്നുകളും പ്രായമാകുമ്പോൾ അപ്രോപ്രിയേറ്റ് അല്ല. ഇപ്പോൾ നമ്മൾ അമേരിക്കൻ ഗൈഡ് ലൈൻസ് ഉണ്ട്, യൂറോപ്യൻ ഗൈഡ് ലൈൻസ് ഉണ്ട്, അതിലൊക്കെ പ്രായമാകുമ്പോൾ മാക്സിമം ഒഴിവാക്കേണ്ട മരുന്നുകളുണ്ട്. പ്രത്യേകമായിട്ട് വേദന സംഹാരികൾ, അങ്ങനത്തെ കുറേ മരുന്നുകളുണ്ട്.
ഉറക്കത്തിനുള്ള ചില മരുന്നുകളൊന്നും തീരെ പ്രായമാകുമ്പോൾ കൊടുക്കാൻ പാടില്ലാത്തതുണ്ട്. അങ്ങനത്തെ മരുന്നുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പിന്നെ ഒരേപോലത്തെ രണ്ട് മരുന്നുകളുണ്ടാവും, ഒരേ ഗണത്തിൽപ്പെടുന്ന രണ്ട് മരുന്നുകളുണ്ടാവും, ഒരുമിച്ച് കൊടുക്കാൻ പാടില്ലാത്ത രണ്ട് മരുന്നുകളുണ്ടാവും. ഗ്യാസിൻ്റെ മരുന്ന് രണ്ട് ഡോക്ടറെ കാണിക്കുന്നുണ്ടാവും. അത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. ഒരു പ്രായമാകുമ്പോൾ
അതായത് പ്രായമുള്ള ഒരാൾ ഓരോ അസുഖത്തിനും ഓരോ ഡോക്ടറെ കണ്ടാൽ ഈ ഡോക്ടേഴ്സ് പരസ്പരം ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് പലതരം മരുന്നുകൾ എടുക്കും.
അതെ അതെ, അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടൊരു കാര്യമാണ്. അതായത് മരുന്നുകളുടെ എണ്ണം കൂടുന്നത് നിങ്ങൾ എത്ര ഡോക്ടറെ കാണുന്നുണ്ടോ അതിനനുസരിച്ച് മരുന്നുകളുടെ എണ്ണം കൂടും എന്നുള്ള ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
അതിപ്പോൾ ഈ ജെറിയാട്രിക് മെഡിസിൻസ് കാണിക്കുന്ന സമയത്ത് അതിന് കുറയ്ക്കാനും പറ്റും, കാരണം അതെല്ലാം കോമൺ ആയിട്ട് ഒരു ഡോക്ടറിലേക്ക് വരികയാണ്.
അതെ, നമുക്കെന്ന് വെച്ചാൽ ഒരു പേഴ്സണൽ ഒരു ഇപ്പം നമ്മുടെ നാട്ടിൽ ജീരിയാട്രിക് മെഡിസിൻ ഡോക്ടേഴ്സ് അധികം അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾക്കൊരു ഫാമിലി ഡോക്ടറെയോ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ഫിസിഷ്യനോ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് എല്ലാ കാര്യത്തിനും അവരെ കൊണ്ട് കാണിക്കുന്നൊരു ശീലം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത്. പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്യുക. അവർക്കൊരു ഫാമിലി ഡോക്ടർ ഉണ്ടാവും, അവർ ഗൈഡ് ചെയ്യും, നിങ്ങളിനി എങ്ങോട്ട് പോകണം, എവിടെ കാണിക്കണം, എവിടെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആവുക എന്നുള്ളൊരു പേഴ്സണൽ ഡോക്ടർ, ഒരു ഫാമിലി ഡോക്ടർ എപ്പോഴും ഉണ്ടാവാറുണ്ട്. പ്രായമായവർക്ക് അത് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ഒരു ജീറിയാട്രിക് ഡോക്ടർ ആയിരിക്കും.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ മരുന്നെടുത്ത് കൊടുക്കുന്നത് മാറിപ്പോകുന്നതുകൊണ്ടാകും പല പാർശ്വഫലങ്ങളുണ്ട്. അപ്പോൾ എടുത്തു കൊടുക്കുക എന്ന് പറയുന്ന ഒരു ബൈസ്റ്റാൻഡറുടെ ജോലിയാണല്ലോ. ഈ ബൈസ്റ്റാൻഡേഴ്സിനെ കിട്ടാനില്ല എന്നുള്ളൊരു പ്രശ്നം, കിട്ടാനില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മക്കളായിരിക്കാം, മരുമക്കളായിരിക്കാം, ബന്ധുക്കളായിരിക്കാം. ഇവരാരും ഈ പറയുന്ന വയസ്സായ പ്രായമുള്ള ആളുകളെ നോക്കാൻ സന്നദ്ധമല്ലാതിരിക്കുകയോ ചിലപ്പോൾ അവർക്ക് മറ്റു ജോലികളുണ്ടാവും, അവരെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. അതിനെങ്ങനെ നമുക്കൊരു പരിഹാരമുണ്ട്?
അതായത് നമ്മൾ നോർമലി പറയുന്നൊരു വാക്കാണ് കെയർ ടേക്കേഴ്സ് അല്ലെങ്കിൽ കെയർ ഗിവേഴ്സ്. അത് മക്കളാവാം, അല്ലെങ്കിൽ നമ്മൾ എന്താ ഒരു നേഴ്സിനെ എടുക്കുന്നുണ്ടാവും. ഇവരൊക്കെ ഈ കാറ്റഗറി പെടുന്നത്. അപ്പം ഇതിനേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട അവർക്ക് അവയർനെസ് ആണ്. അതായത് പ്രായമുള്ള ആൾക്കാർക്ക് അവർ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ അവർ സംസാരിക്കുന്നത് അവർ പ്രവർത്തിക്കുന്നതൊക്കെ വേറൊരു രീതിയിലായിരിക്കും. അപ്പം അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അല്ലാതെ ഇപ്പോൾ അവരെന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് എടുത്ത് ചാടി അവിടെ മൂലയിൽ പോയി കിടക്കുന്ന, അവിടെ അടങ്ങി കിടക്കുന്ന പറയുന്നത് പകരം നമ്മളൊരു കുഞ്ഞിനെ എങ്ങനെ പരിചരിക്കുന്നോ, ഒരു 6 വയസ്സുള്ളൊരു കുഞ്ഞിനെ എങ്ങനെ പരിചരിക്കുന്നോ അതേപോലെ വേണം ഒരു 60-70 വയസ്സുള്ള ഒരാളെ പരിചരിക്കും. അപ്പം ഈ കെയർ ടേക്കേഴ്സ് അല്ലെങ്കിൽ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ മാനസിക നില വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവരിതിനെ അക്സെപ്റ്റ് ചെയ്യണം. ഇവരെന്തും ചെയ്യാം. ചിലപ്പോൾ നമ്മൾ ചീത്ത വിളിക്കാം, അല്ലെങ്കിൽ തുപ്പാം, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. അപ്പം അവർക്കൊരു ആദ്യം അവയർനെസ് കൊടുക്കണം, ഇങ്ങനെയൊക്കെ സംഭവിക്കാം, അവരെന്ത് ചെയ്തു കഴിഞ്ഞാലും നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവർക്ക് ആ ഒരു പരിചരണം കൊടുക്കണം എന്നുള്ളത്. അപ്പം നേരത്തെ ഡോക്ടർ പറഞ്ഞ ആ ഒരു ഇതിലേക്ക് ഞാൻ പറഞ്ഞു, ഇപ്പം മരുന്നുകളുടെ ഇത് പറഞ്ഞു. അപ്പം ഈ മരുന്ന് കൊടുക്കുന്നതാണെങ്കിൽ ഒരു ലിസ്റ്റ് ഒരു 10-16 മരുന്നുകൾ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചില പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം ഞങ്ങൾക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 മാസം മുമ്പ് മഞ്ചേരിയുള്ളൊരു ഉമ്മ, ഒരു 68 വയസ്സുള്ള ഉമ്മയാണ്. അപ്പം എൻ്റെ സുഹൃത്തിൻ്റെ ഉമ്മയാണ്. അപ്പം അവരിങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, ശ്വാസം മുട്ടലുണ്ട്, ഇങ്ങനെ ഉണ്ട്. അങ്ങനെ ഞാൻ ഡോക്ടറെ വിളിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ആളുണ്ട്, നമുക്കൊന്ന് നോക്കണമെന്ന് പറഞ്ഞു. ആ വരുന്ന സമയത്ത് ആ ഉമ്മ ഏകദേശം ഒരു 18 മരുന്നുകളാണ് അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നത്.
കൂടാതെ അവർക്ക് നടക്കാൻ പറ്റുന്നില്ല, എണീറ്റ് സപ്പോർട്ട് ഇല്ലാണ്ട് എണീക്കാൻ പോലും പറ്റില്ല, ബെഡിൽ തന്നെ കിടക്കുന്നതാണ്. വന്ന് ഒരു 14 to 15 days ആണ് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി. ഡോക്ടർ നദീമിൻ്റെ അണ്ടറിൽ ട്രീറ്റ്മെൻറ്റിൽ വന്നു. അതിനുശേഷം അവർ വളരെ ഹാപ്പിയായി. ഇപ്പോൾ അവർ വാക്കർ വെച്ച് നടക്കുന്നുണ്ട്. അവർക്ക് മരുന്നുകളുടെ ലിസ്റ്റ് കുറഞ്ഞപ്പോൾ തന്നെ അവർ ഉഷാറായി. മരുന്ന് വെച്ച് അതിനൊരു കാൽക്കുലേഷൻ ഉണ്ട്, ആ കാൽക്കുലേഷൻ പ്രകാരമാണ് മരുന്നുകൾ കൊടുക്കുന്നത്. അപ്പോൾ അവരെ നോക്കുന്ന മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്, ഇവരൊക്കെ ഫുൾ ഹാപ്പിയായി. കാരണം ഈ ഒരു ഇതിൽ വരുന്നപ്പോഴത്തേനും ഡോക്ടറെ അഡ്വൈസ് കിട്ടിയപ്പം ബൈസ്റ്റാൻഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും ഹാപ്പിയായി, പേഷ്യൻറ്റും ഹാപ്പി.